നമസ്കാരം, എൻ്റെ പേര് നന്ദിത വർഗീസ്. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പി എസ് യു ബാങ്ക് ഓഹരികൾ മുന്നേറ്റം തുടർന്നേക്കും. ലാഭവർധന, വായ്പാ വളർച്ച, മാർജിനിലെ സ്ഥിരത തുടങ്ങിയ അനുകൂല ഘടകങ്ങൾ പൊതുമേഖലാ ബാങ്കുകളുടെ റേറ്റിംഗ് മെച്ചപ്പെടുത്തുന്നതിന് വഴിവെക്കുന്നു. പ്രമുഖ ആഭ്യന്തര ബ്രോക്കറേജായ മോത്തിലാൽ ഓസ്വാൾ മുൻനിര പൊതുമേഖലാ ഓഹരികളായ SBI, PNB, bank of Baroda എന്നിവയിൽ ലക്ഷ്യമാക്കുന്ന വില ഉയർത്തി. SBI, bank of Baroda എന്നീ ഓഹരികൾ വാങ്ങുക എന്ന ശുപാർശയാണ് മോത്തിലാൽ ഓസ്വാൾ നൽകുന്നത്. SBI ലക്ഷ്യമാക്കുന്ന ഓഹരി വില 700 രൂപയിൽ നിന്ന് 800 രൂപയായി ഉയർത്തി. നിലവിലുള്ള വിലയിൽ നിന്നും 23% മുന്നേറ്റ സാധ്യതയാണ് മോത്തിലാൽ ഓസ്വാൾ കൽപ്പിക്കുന്നത്. ബാങ്ക് ഓഫ് ബറോഡയിൽ ലക്ഷ്യമാക്കുന്ന വില 240 രൂപയിൽ നിന്നും 280 രൂപയായും PNBയിൽ ലക്ഷ്യമാക്കുന്ന വില 130 രൂപയിൽ നിന്നും 150 രൂപയായും ഉയർത്തി. അതേസമയം PNBക്ക് നൽകിയിരിക്കുന്നത് ന്യൂട്രൽ എന്ന റേറ്റിംഗ് ആണ്. ഇന്ത്യൻ ബാങ്കിൽ ലക്ഷ്യമാക്കുന്ന വില 460 രൂപയിൽ നിന്നും 525 രൂപയായി ഉയർത്തി. nifty യും sensex ഉം റെക്കോർഡ് കുറിച്ചു. ഓഹരി സൂചികകളായ nifty യും sensex ഉം ഇന്ന് പുതിയ ഉയരങ്ങളിലേക്ക് നീങ്ങി. ചാഞ്ചാട്ടത്തിനൊടുവിൽ nifty ആദ്യമായി 21,500 പോയിന്റിലേക്ക് നീങ്ങുന്നതിന് ഇന്ന് വിപണി സാക്ഷ്യം വഹിച്ചു. sensex 122 പോയിന്റ് ഉയർന്ന് 71,437-ലും nifty 34 പോയിന്റ് നേട്ടത്തോടെ 21,453-ലുമാണ് ക്ലോസ് ചെയ്തത്. 1833 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1797 ഓഹരികൾ നഷ്ടം നേരിട്ടു. 132 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Coal India, Nestle India, Tata Consumer Products, NTPC, Cipla എന്നിവയാണ് ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. SBI Life Insurance, Hero Motors, Adani Ports, Wipro, Adani Enterprises എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Metal, pharma, oil and gas, power, FMCG സൂചികകൾ 0.3% മുതൽ 1% വരെ ഉയർന്നപ്പോൾ capital goods, real estate, IT സൂചികകൾ 0.3% മുതൽ 0.8% വരെ ഇടിവ് നേരിട്ടു. ഇന്ന് പുതിയ റെക്കോർഡ് രേഖപ്പെടുത്തിയ BSE small cap സൂചിക നേരിയ നേട്ടത്തോടെ ക്ലോസ് ചെയ്തപ്പോൾ BSE mid cap സൂചിക 0.3% നഷ്ടം രേഖപ്പെടുത്തി.